ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി ശ്രീ മോഹനൻ മാന്നാനം കോട്ടയം അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ വളരെ ആദരപൂർവ്വം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഇന്നത്തെ വളരെ അസാധാരണമായ ഈ അറിവിൻ്റെ തീർത്ഥാടനത്തിൽ നമുക്ക് ഈ പ്രകൃതിയുടെ പ്രകൃതത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട് നമുക്കിവിടെ വന്നിരുന്ന നമ്മുടെ ജയകുമാർ സാറ്, ജേക്കബ് വടക്കാഞ്ചേരി, അതുപോലെ ഈ നമ്മുടെ രഹന, പിന്നെ സുഹൃദാനന്ദ സ്വാമികൾ, മറ്റ് ഇവിടുത്തെ വിശിഷ്ടരായിട്ടുള്ള സന്യാസിവര്യന്മാരെ, ശ്രീനാരായണ ഗുരുവിനെ മനസ്സിലും ജീവിതത്തിലും ഒരേപോലെ പകർത്തുന്ന ശ്രീനാരായണ ഭക്തരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. പ്രകൃതിയുടെ പ്രകൃതത്തെക്കുറിച്ച് നമുക്ക് വളരെ ആധികാരികമായി പറഞ്ഞു തരാൻ കെൽപ്പുള്ള രണ്ട് വിശിഷ്ട വ്യക്തികളാണ്. ശരിക്കും ആ അറിവിലേക്ക് ആ അറിവിലേക്ക് നാം കടന്നു ചെല്ലാൻ ഒരു ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ക്ലാസ് എടുത്ത് നമ്മളെ ഇതിനെ പഠിപ്പിച്ച് നമ്മളെ ആ ഉത്തേജനത്തിലേക്ക് നമ്മുടെ ജീവിതചര്യകളെയും നമ്മുടെ ആരോഗ്യത്തെയും ഒക്കെ മാറ്റിയെടുക്കാൻ കഴിവുള്ള രണ്ട് വ്യക്തികൾ, ജയകുമാർ സാറും ശ്രീ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി സാറും. ഞാൻ ധാരാളം ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട്. ജയകുമാർ സാറിൻ്റെ ക്ലാസ്സുകൾ കുറച്ചേ കേട്ടിട്ടുള്ളൂ. പക്ഷേ അത് കേട്ടപ്പോൾ തന്നെ അതിൻ്റെ അന്തസത്തകളൊക്കെ എനിക്ക് മനസ്സിലായി. ജീവിതത്തിലേക്ക് കുറേയെല്ലാം പകർത്തുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഏതാനും വർഷങ്ങളായിട്ട്. നമുക്കൊക്കെ ആ പ്രകൃതിയുടെ പ്രകൃതത്തിൽ നിന്ന് നാം പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സമവാക്യത്തിൻ്റെ അപ്പുറത്തേക്ക് നാം ആ സമവാക്യത്തെ തെറ്റിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം അനാരോഗ്യമായി മാറുന്ന, നാം സ്വയം വരുത്തി വയ്ക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതാണ് നമ്മളുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന രോഗങ്ങൾ. നാം കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന ജലം, പിന്നെ നമ്മുടെ മനസ്സും, ഇതൊക്കെ ചേർന്ന് ശരീരത്തിലേക്ക് കടന്നു വന്ന് എന്ത് ചെയ്യണു? നാം ആഹരിക്കുന്ന ഇതെല്ലാം കൂടി നമ്മുടെ ശരീരത്തിലെ രക്തത്തിലേക്ക് കലർന്നിട്ട്, ഇപ്പൊ രഹന തങ്ങളിൽ ഒന്നിച്ചിടുന്ന സർവജ്ഞൻ്റെ അർത്ഥം പറഞ്ഞപ്പോൾ അതൊക്കെ സമയക്കുറവ് കൊണ്ടാണ് വളരെ ലഘുവാക്കി പറഞ്ഞത്.
ആ തങ്ങളിൽ ഒന്നിച്ചിടുന്ന എന്ന് പറയുമ്പോൾ ആ രക്തത്തിലേക്ക് കലർന്നു വരുന്ന ആ ഒരേ രക്തം തന്നെ നമ്മുടെ രോമത്തിൻ്റെ ചുവട്ടിൽ വരുമ്പോൾ അത് രോമമായി വളർന്നു, അല്ലേ? നഖത്തിൻ്റെ ചുവട്ടിൽ വന്നപ്പോൾ അത് നഖമായി വളർന്നു. അത് തന്നെ അസ്ഥിയായി, മജ്ജയായി, മാംസമായി, ഓരോ ഓർഗണിലും, അല്ലേ? ഹാർട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഹാർട്ടിൻ്റെ ടിഷ്യൂസായി, ലങ്സിൽ വരുമ്പോൾ ലങ്സിൻ്റെതായി, പാൻക്രിയാസിൽ പാൻക്രിയാസിൻ്റെ ടിഷ്യൂസിനെ ഉണ്ടാക്കി, ഇല്ലേ? നമ്മുടെ ഇൻഡസ്ട്രിയൻ സിസ്റ്റങ്ങൾ. പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് കുറേ അണുജീവികളെയൊക്കെ ശരീരത്തിൽ ഉണ്ടാക്കി അവയൊക്കെ കൂടി തലകുത്തി അതാത് സമയങ്ങളിൽ പ്രവർത്തിച്ചിട്ടാണ് നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിക്കുന്നത് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ശരീരത്തിന് വേണ്ടാത്തത് വേണ്ടാത്തതിനെ ശരീരത്തിലേക്ക് ഇട്ടുകൊടുത്ത് ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ, അതായത് ഒരു ഒരു സമചിഹ്നത്തിൻ്റെ ഇടതുവശമാണ് നാം കഴിക്കുന്ന ഭക്ഷണമൊക്കെ, അതിൻ്റെ വലതുവശം അതിൻ്റെ റിസൾട്ടാണ്. ആ ഇടതുവശം എന്ന് പറയുന്നത് കൃത്യമായ ഫോർമുലേറ്റിംഗ് ചെയ്തിരിക്കുന്ന അതിൽ നാം വരുത്തുന്ന വ്യത്യാസങ്ങളാണ് നമ്മളിലേക്ക് വരുന്ന രോഗങ്ങൾ, അല്ലേ? ഈ ഓരോ സൂര്യകിരണവും ഓരോ വായുഗണവും ഓരോ ജലഗണവും നമ്മളിലേക്ക് കടന്നു വന്നിട്ട് ഈ ഭക്ഷണത്തോടു കൂടി ഓരോ കോശങ്ങളുണ്ടാക്കി ഈ ശരീരത്തെ ഇങ്ങനെ നിർത്തി ആരോഗ്യമാക്കി നിർത്തണമെങ്കിൽ നാം ആ സന്തുലിതാവസ്ഥയെ നാം പരിപാലിക്കാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള മാനസിക വളർച്ചയാണ് നമുക്ക് ആദ്യം വരേണ്ടത്. ആ മാനസിക പക്വതയിൽ നിന്ന് നാം ശരിയായ ജീവിതചര്യകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മരുന്നില്ലാത്ത ലോകത്തേക്ക് പോകാം. ഭക്ഷണമായിട്ട് മരുന്നിനെ സ്വീകരിക്കാം. ആ ഭക്ഷണം നമുക്ക് തരുന്ന എനർജി എന്ന് പറയുന്ന ആ ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിലൂടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാം. വളരെ ആധികാരികമായിട്ട് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞ ഒരു വിഷയത്തെ അതിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞു തരുവാൻ എൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ഞാൻ ജേക്കബ് സാറിനൊക്കെ ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിന്ന് ഒരേപോലെ സംസാരിച്ചാൽ മാത്രമേ നമുക്കെന്തെങ്കിലും ഒക്കെ ഗ്രഹിക്കാൻ കഴിയുന്ന തരത്തിൽ പറഞ്ഞു തരുവാൻ സാറിന് സാധിക്കുള്ളൂ. സാർ വളരെ പരിമിതമായിട്ടാണ് സാറിന്ന് സംസാരിച്ചത്, എനിക്ക് വളരെ ബോധ്യമുണ്ട്. ഇപ്പം ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് സാർ ഒന്നും പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? ആഹാരം കഴിക്കാതെ നാം ഇരുന്ന നാം ശരീരത്തിന് ശരീരത്തിൻ്റെ ജോലി എടുക്കാനുള്ള സമയം കൊടുക്കണമെങ്കിൽ നമുക്ക് ശരീരത്തിന് ഭക്ഷണം കൊടുക്കാതിരിക്കുന്ന ഒരു ദീർഘസമയം വേണം. സാറ് ഏഴ് മണിക്ക് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഈ പറഞ്ഞ പോലെ ആറ് മണിക്കോ അതിന് മുൻപോ കഴി ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ച് രാവിലെ ഒരു എട്ട് മണിക്കോ അല്ലെങ്കിൽ പത്ത് മണിക്കോ ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയ്ക്കുള്ള ഇൻ്റർവെല്ലിനിടയിൽ നാം ശരീരം നമ്മുടെ ശരീരത്തിൻ്റെ ജോലി ശരീരം തന്നെ ചെയ്യുവാനുള്ള സമയം കൊടുക്കും. നാം ഇങ്ങനെ ഭക്ഷണത്തെ ശരീരത്തിലേക്ക് നിരന്തരമായി കൊടുത്തുകൊണ്ടിരുന്നാൽ അതിനെ അതിനെ ദഹിപ്പിക്കാനും അതിനെ ശുദ്ധീകരിക്കാനും അതിൽ നിന്ന് വരുന്ന വിഷത്തെ ശുദ്ധീകരിക്കാൻ കരളും കിഡ്നിയും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ശരീരത്തിൻ്റെ ജോലി ശരീരത്തിന് ചെയ്യാൻ പറ്റാത്ത ഒരു വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് നമ്മുടെ ശരീരം ചെല്ലും. പിന്നെ നാം എങ്ങനെ രോഗത്തിലേക്ക് പോകാതിരിക്കും?
വലിയ ഒരു മരുന്ന് മാഫിയയുടെ അവരുടെ മാജിക്കിലാണ് നാം പെട്ടുകിടക്കുന്നത്. ഞാൻ ഈ അടുത്ത സമയത്ത് ആലുവയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ബന്ധുവുമായിട്ട് പോയി, ബന്ധുവിൻ്റെ ആവശ്യത്തിനായിട്ട് പോയി. അവിടെ ചെന്ന് പുറത്തിരുന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഒരു പത്ത് നൂറ് പേരിങ്ങനെ നിരത്തി കസേരയിട്ടിരിക്കുന്നു. അവരോട് സംസാരിച്ചപ്പോഴാണ് അവരുടെയൊക്കെ പേഷ്യൻസ് വെന്റിലേറ്ററിലാണ്, എല്ലാവർക്കും ലങ്സിൽ ഇൻഫെക്ഷനാണ്. എങ്ങനെയുണ്ട്? ആദ്യം I C യുവിൽ കിടത്തും, അവിടുന്ന് എന്ത് ചെയ്തിട്ടാണ് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ലങ്സ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് എന്ന് ഞാൻ ആലോചിച്ചു പോയി. എല്ലാവരോടും ഇപ്പം അവർ I C യുവിൽ കയറ്റുമ്പോൾ തന്നെ അവരോട് പറയുകയാണ് ഇൻഫെക്ഷൻ്റെ സാധ്യതയുണ്ട് എന്ന്. ഇൻഫെക്ഷൻ സാധ്യതയുണ്ടെങ്കിൽ എന്തിനാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? എന്നിട്ട് ആ ഇൻഫെക്ഷൻ ആയി എന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പറയുകയും അപ്പോൾ കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ വില കൂടിയ മരുന്നുകൾ തന്നെ അവർക്ക് കൊടുക്കാൻ നിർബന്ധിക്കുകയും അത് കൊടുക്കുകയും ചെയ്യുന്നു. എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലുകളുടെ രോഗത്തെ ചികിത്സിക്കുന്നത് രോഗത്തെ വരുത്തി വെച്ചുകൊണ്ട് തന്നെ. ആദ്യം രോഗത്തെ വരുത്തുന്നു, പിന്നെ ചികിത്സിക്കുന്നു. ഇതിനൊക്കെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പ്രകൃതി തീർച്ചയായിട്ടും അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നമുക്ക് പോകാൻ കഴിയും. എനിക്ക് ജേക്കബ് സാറിൻ്റെയൊക്കെ കൊറോണ കാലത്തെ പ്രഭാഷണങ്ങളിൽ കേൾക്കാറുണ്ടായിരുന്നു. ഒരു കാര്യം കൂടെ നിങ്ങളടുത്ത് പറയാം. അന്ന് കൊറോണ വന്നപ്പം സാറ് ഇങ്ങനെ സ്ഥിരം മീറ്റിങ്ങിൽ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഒരാൾക്കും ഞാൻ മാസ്ക് കൊടുക്കുന്നില്ല, അവിടെ ആർക്കും കൊറോണ ഉണ്ടാകുന്നില്ല എന്ന്. ഞാനത് കേട്ടെങ്കിലും അത്രയൊന്നും വിശ്വസിച്ചില്ല. അധികം താമസിയാതെ എൻ്റെ തന്നെ വീട്ടിലെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടു ഞാൻ പങ്കെടുത്തു. അതിലെല്ലാവരോടും ഈ പറഞ്ഞ പോലെ വന്നിരുന്ന ഗസ്റ്റായിട്ട് വരുന്ന മുഴുവൻ ആൾക്കാരോടും കണ്ട് അവരോട് പരിചയപ്പെട്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം നടത്തിയെടുത്തതിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട ചുമതല എനിക്കായിരുന്നു. ഞാനത് നിന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവിടെ വന്ന ഒരു ഭൂരിഭാഗം പേർക്കും പത്തെഴുപത് പേർക്ക് കൊറോണ വന്നതായിട്ട് ഞങ്ങളൊന്ന് കണക്ക് കൂട്ടിയെടുത്തു. എല്ലാവരോടും ബന്ധപ്പെട്ട് നിന്ന എനിക്ക് കൊറോണ ഉണ്ടായില്ല, എൻ്റെ ഭാര്യയ്ക്ക് വരെ ഉണ്ടായി. അപ്പോഴാണ് ജേക്കബ് സാറ് പറഞ്ഞ ആ ആ ഓരോ പ്രഭാഷണങ്ങളിലും പറഞ്ഞ ആ ഇമ്മ്യൂണിറ്റി നമ്മളിലേക്ക് നാം സ്വയം നമ്മളിലേക്ക് ആർജിച്ചെടുക്കാൻ കഴിയും. ഈ പറഞ്ഞ പോലെ ഭക്ഷണവും പഴം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വേണ്ടത്ര പറഞ്ഞോന്ന് എനിക്കറിയില്ല സാറ്. ശരിക്കും ഈ റൈസ് തന്നെ അങ്ങോട്ട് മാറ്റി വെക്കാനാണ് സാറ് പറയാറുള്ളത്. അങ്ങനെയൊക്കെ അവർ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുവാനും ആ സന്തുലിതാവസ്ഥയെ നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികാനും ആ സമവാക്യങ്ങളെ, പ്രകൃതിയുടെ സമവാക്യങ്ങളെ നാം ശീലിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നാം ഓരോ ഭക്ഷണവും കയ്യിലെടുക്കുമ്പോൾ ഇത് ഞാൻ രോഗത്തെയാണ് ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കൊക്കെ ഒരു രോഗം വരുമ്പോൾ അത് അന്നുണ്ടാകുന്നതൊന്നുമല്ല, വളരെ നേരത്തെ തന്നെ ആ ശരീരത്തിൻ്റെ പാകതയെ നാം വെട്ടിമുറിച്ച് മാറ്റി പതിയെ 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 രോഗങ്ങളിലേക്ക് വരികയാണ്. ഓരോ കോശങ്ങൾ ചേർന്നതാണല്ലോ ഓരോ ഓർഗൺ, ഓരോ അല്ലേ, ഓരോ ഓർഗണ് ഒന്ന് ഈ തങ്ങളിൽ ഒന്നിച്ചിടുന്ന എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു ഓരോ കോശങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളിലേക്ക് വ്യത്യസ്ത ഓർഗണുകളായി മാറി അതിൻ്റെ ഫങ്ഷൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിനെ മാറ്റിവെച്ചാൽ നമ്മുടെ ശരീരം ആരോഗ്യവത്താണോ? അല്ല. നമ്മുടെ ശരീരം ആരോഗ്യത്തെ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ ആ സന്തുലിതാവസ്ഥയിലേക്ക് കടന്നു വരണം തീർച്ചയായിട്ടും. ആ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനാണ് ഈ പറഞ്ഞ പോലെ തങ്ങളിൽ ഒന്നിച്ചിടുന്ന സർവജ്ഞൻ എന്ന് ഈ പറഞ്ഞ പോലെ രചന പറഞ്ഞില്ലേ, ആ തങ്ങളിൽ ഒന്നിച്ചിടുന്ന, അതായത് വിധിച്ച ഭക്ഷണത്തെ മാത്രം നാം സ്വീകരിക്കുകയും നാം അതിനെ ആഹരിച്ച് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും ഇങ്ങനെ ശുദ്ധമാക്കുകയും ചെയ്യും. സാറ് നമ്മുടെ ഓരോ ടിഷ്യൂസിൻ്റെയും ലൈഫ് പീരീഡ് പറഞ്ഞായിരുന്നല്ലോ. ജേക്കബ് സാറ് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ ത്വക്കിന് ഫോർട്ടി ഡേയ്സ് ആണ്. നമ്മുടെ ഓരോ ഓർഗണിലേക്കും വരുന്ന കണ്ണിന് മാത്രം ലൈഫ് ലോങ് ആണെന്ന് തോന്നുന്നു അല്ലേ സാറേ? കണ്ണിൻ്റെ ഓർഗൺ ലൈഫ് ലോങ് ആണ്. ബാക്കിയെല്ലാം ലിവറിൻ്റെ പറഞ്ഞപ്പോൾ ഒരു വർഷം പീരീഡ് പറഞ്ഞു. ആ ഒരു വർഷം നമ്മൾ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ നാം തയ്യാറാണെങ്കിൽ ആ ലിവറിൻ്റെ അസുഖം മാറും. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ. അതിനുവേണ്ടി ആവശ്യമുള്ളതിനെ സ്വീകരിക്കുക, ആവശ്യമുള്ളതിനെ ഒക്കെ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക, ആവശ്യമില്ലാത്തതിനെ മാറ്റിവെക്കുക, ഒരു മടിയുമില്ലാതെ മാറ്റിവെക്കുക. ആഹാരം നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ആഹാരത്തിൻ്റെ അടുത്തേക്ക് പോലും പോകാതിരിക്കുക. അടുത്തേക്ക് പോയാൽ തീർച്ചയായിട്ടും അതിനെ ദഹിപ്പിക്കാനുള്ള ആ ആസിഡുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. അത് കഴിച്ചില്ലെങ്കിൽ പോലും നമ്മളതിൻ്റെ ദോഷത്തെ സ്വീകരിച്ചു. മനസ്സിലായോ? ഇപ്പം ഇവിടെ നിങ്ങൾ വളരെ കുറച്ചുകൂടെ ഗുരുദേവ കൃതികളിലൂടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഈ പ്രത്യേകതകളെ പഠിക്കുന്നത്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളൊക്കെ ശ്വസിച്ച് പുറത്ത് വിട്ട അതേ ശ്വാസമാണ് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളും വലിച്ചുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ? അങ്ങനെ ഏത് ആൾക്കൂട്ടത്തിലും എന്നും ഈ പറഞ്ഞ പോലെ അത് തോന്നുമ്പോൾ എനിക്കൊരു കാര്യം തോന്നുന്നു, ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ശ്വസിച്ച് പുറത്തേക്ക് വിട്ട ശ്വാസത്തെ നാം ഇവിടെ നിന്ന് അനുഗ്രഹപൂർവ്വം നാം സ്വീകരിക്കുന്നു. അതും എനിക്ക് തോന്നാറുണ്ട്, അത് വേറെ കാര്യം. അപ്പം നാം മാലിന്യങ്ങളുടെ നടുവിലാണ്. അതിനെ ശുദ്ധീകരിക്കണമെങ്കിൽ നാം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയേ മതിയാകൂ. അങ്ങനെ ചിട്ടപ്പെടുത്തുന്നില്ല എങ്കിൽ നിങ്ങളിൽ ഇന്ന് കടന്നുകൂടിയിരിക്കുന്ന രോഗം ഇല്ലാതാവണമെങ്കിൽ ഇപ്പം തൊട്ട് നിങ്ങളതിനെ തയ്യാറാകുക, അതിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട്. വാർദ്ധക്യമൊന്നും ഒരു പ്രശ്നമല്ല. വാർദ്ധക്യത്തിലുമൊക്കെ നമുക്ക് മരിക്കില്ല എന്നൊന്നും ഇതിനർത്ഥമില്ല. ആവുന്നത്ര കാലം സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ രോഗം ഉള്ളിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഭയമില്ലാതെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുക. വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ, എന്നെ എങ്ങനെ ജീവിക്കണമെന്ന് ജഗദീശ്വരൻ നിശ്ചയിച്ചോ ഞാൻ അത് തന്നെ സ്വീകരിക്കുന്നു. ഞാൻ ആ സമവാക്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. അങ്ങനെയാണ് കടന്നു പോകുന്നത്. അവരുടെ ബുദ്ധിയും മനസ്സും വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ ഇതുമായി ചേർന്ന് നിൽക്കുന്നു. തീർച്ചയായിട്ടും ഈ ഈ ഒരു മീറ്റിങ്ങിൽ കിട്ടിയ അറിവുകൾ ഒക്കെ ആ അറിവിൻ്റെ പരമമായ അര പവിത്രമായ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ജീവിതവും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനൊരു അവസരം തന്ന ഈ ശിവഗിരി മഠത്തിനും സച്ചിദാനന്ദ സ്വാമികൾക്കുമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ വളരെ ഹൃദയപൂർവ്വം ആ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൃതജ്ഞത പറയുന്നതിനായി ശ്രീ അജയൻ എസ് കരുനാഗപ്പള്ളിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.